വാൽജീൻ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന ഴാങ് വാൽഴാങ്. അദ്ദേഹം ഒരു കസേരയിൽ ചാരിയിരിക്കുന്നു. അദ്ദേഹം എടുത്തു വളർത്തിയ, വളരെ ശിശുവായിരിക്കുന്ന കാലത്ത് എടുത്തു വളർത്തിയ വളർത്തുമകൾ കോസെത്തും അവളുടെ കാമുകനും വിപ്ലവകാരിയുമൊക്കെയായ മരിയൂസും അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിൽക്കുന്നു. അവരോട് സംസാരിച്ചുകൊണ്ടാണ് ജീൻ വാൽജീൻ മരണത്തിലേക്ക് വീഴുന്നത്. ആ സംഭാഷണം അവസാനിക്കുന്ന സമയത്ത് ഴാങ് വാൽഴാങ്ങിൻ്റെ വാക്യങ്ങൾ ഇപ്രകാരമാണ്: Always love each other. Only thing that matters in this world is love. എല്ലായ്പ്പോഴും അന്യോന്യം സ്നേഹിക്കുക. ഈ ലോകത്ത് പരിഗണനീയമായി ഉള്ള ഒരേയൊരു കാര്യം സ്നേഹമാണ്. ഇങ്ങനെ ഒരു ആശയത്തിലാണ് ഈ നോവല് അവസാനിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ആറോ ഏഴോ വാക്യങ്ങളുള്ള ചെറിയൊരു ഭാഗം കഴിഞ്ഞ് നോവൽ അവസാനിക്കുകയാണ്. ഒരു നിലയ്ക്ക് ആ നോവലിൻ്റെ അന്തിമമായ ഒരു സന്ദേശം എന്ന് പറയാവുന്നത് ഈ ഒരു വാക്യമാണ്: Always love each other. The only thing that matters in this world is love എന്നാണ്.